വാഹനപ്രേമികളുടെ പ്രിയപ്പെട്ട സെഗ്മെന്റാണ് വിന്റേജ് വാഹനങ്ങൾ. പഴകുന്തോറും വീര്യം കൂടുന്ന വിന്റേജ് കാറുകൾ മേയിച്ചു നടക്കാൻ പണം മാത്രമല്ല വേണ്ടത്, അതിനൊരു താല്പര്യം കൂടി വേണം. പല വാഹന ഉടമകളും നേരിടുന്ന പ്രശ്നമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണ്ട പരിഗണന വിന്റേജ് കാറുകളോട് കാണിക്കാത്തത്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വരികയില്ല. വിന്റേജ് കാർ ഉടമകൾക്ക് തങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വിന്റേജ് കാറുകൾ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താനുള്ള സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ വിന്റേജ് വാഹനങ്ങളെ കൂടുതലായി സംരക്ഷിക്കാനും കൃത്യമായ എണ്ണവും ലഭിക്കാൻ സഹായിക്കുന്നതായിരിക്കും. 50 വർഷത്തിന് കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളെയാണ് വിന്റേജ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി കേരളത്തിലെ വണ്ടിഭ്രാന്തന്മാർ അധികം സന്തോഷിക്കാൻ വരേണ്ടതില്ല. കാരണം Uttarpradesh സർക്കാരാണ് ഇത്തരത്തിൽ പുതിയ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിഷമിക്കേണ്ട കാര്യമില്ല, കേരളത്തിലും ഈ സംവിധാനം എത്രയും പെട്ടെന്ന് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. രാജ്യത്ത് 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളോടുള്ള സമീപനത്തിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാറ്റം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന്റെ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. മോട്ടോർ സൈക്കിൾ RC പുതുക്കുന്നതിന്റെ നിരക്ക് പരിശോധിക്കുകയാണെങ്കിൽ മുൻപ് 1000 രൂപയാണ് എന്നുണ്ടെങ്കിൽ പുതുക്കിയ നിരക്ക് 2000 രൂപയാണ്. മൂന്ന് ചക്ര വാഹനങ്ങൾക്ക് ഇപ്പോൾ 5000 രൂപ മുടക്കിയാൽ മാത്രമേ RC പുതുക്കാനുള്ള നിരക്ക് എന്നുണ്ടെങ്കിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 10,000 രൂപയാണ്. ഇനി ഇറക്കുമതി ചെയ്ത വാഹനങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ 10,000 രൂപയായിരുന്ന രണ്ട് മൂന്ന് വീലുകൾക്കുള്ള നിരക്ക് അതിപ്പോൾ 20,000 രൂപയാക്കിയിരിക്കുകയാണ്. ഫോർ വീലറിന്റെ കാര്യമാണ് എന്നുണ്ടെങ്കിൽ 80,000 രൂപ മുടക്കേണ്ടി വരും. വാഹനത്തിന്റെ RC പുതുക്കാൻ original registration certificate, form 25 പൂരിപ്പിച്ച് ഒപ്പിട്ടത്, insurance certificate, PUC certificate, PAN കാർഡിന്റെ പകർപ്പോ അല്ലെങ്കിൽ ഫോം 60 അല്ലെങ്കിൽ ഫോം 61, വാഹനത്തിന്റെയും എഞ്ചിന്റെയും ഷാസി നമ്പറിന്റെയും pencil print, fitness certificate, road നികുതി അടച്ചതിന്റെ രേഖ, വാഹന ഉടമയുടെ ഐഡന്റിറ്റി, ഒപ്പ്, വിലാസം എന്നിവ തെളിയിക്കുന്ന രേഖ എന്നിവ ഹാജരാക്കണം. RC ഓൺലൈനായി എങ്ങനെ പുതുക്കാം എന്നത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ വാഹനം RC ഓൺലൈനായി പുതുക്കുന്നതിനായി പരിവാഹൻ സേവാ പോർട്ടൽ സന്ദർശിക്കേണ്ടതാണ്. ആദ്യം ഓൺലൈൻ സർവീസസ് തിരഞ്ഞെടുത്തതിന് ശേഷം വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് തിരഞ്ഞെടുക്കേണ്ടതാണ്. അടുത്തതായി നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുക. ശേഷം തൊട്ടടുത്ത RTO തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യണം. തുടർന്ന് ദൃശ്യമാകുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് RC related services തിരഞ്ഞെടുക്കേണ്ടതാണ്. ശേഷം റിന്യൂവൽ ഓഫ് രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. ശേഷം രജിസ്ട്രേഷൻ നമ്പറും ഷാസി നമ്പറും പോലുള്ള ആവശ്യമായ വിവരങ്ങൾ നൽകേണ്ടതാണ്. അപേക്ഷാ പ്രക്രിയ പൂർത്തിയാക്കാൻ വെരിഫൈ ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്.